ഇത് രാവിലെ തന്നെ നമ്മൾ നമ്മുടെ crayfishകളുടെ ടാങ്കുകളൊക്കെ ഒന്ന് നോക്കാൻ കയറി കഴിഞ്ഞപ്പോൾ എന്നും നോക്കണതാണ് കേട്ടോ. അപ്പോൾ പതിവുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇന്നും നോക്കാൻ വന്നപ്പോൾ ആദ്യം കണ്ടത് നല്ല ഓറഞ്ച് ഡാർക്ക് കളറുള്ള ഓറഞ്ച് crayfishകൾ തമ്മിലുള്ള മേറ്റിംഗ് ആണ് ആദ്യം കണ്ടത്. അങ്ങനെ അവരുടെ മേറ്റിംഗ് നടക്കലേ നമ്മൾ അവരെ ശല്യപ്പെടുത്താണ്ട് അടുത്തത് ലൈറ്റ് ഓറഞ്ച് crayfishകൾ ടാങ്കിൽ പോയി കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. അതിനകത്തുനിന്ന് കുരുടീസിൻ്റെ ബ്രിക്കുകളൊക്കെ പൊക്കത്ത് കയറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ നിറച്ചും crayfishകൾ അതിൻ്റെ അകത്ത് കയറിയിരിക്കും. ഓരോ ഷെല്ലിലും crayfishകൾ കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ egg ലോഡായവരാണ് കൂടുതലും അതിലുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ egg ആയി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലുള്ള crayfishകളാണ് അതിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ കുരുടീസിൻ്റെ ബ്രിക്സിന് ഇങ്ങനത്തെ ഒരു ഗുണമുണ്ട്. അത്യാവശ്യം നമുക്ക് ഹൈഡിങ് പ്ലേസുകൾ കുറേ കിട്ടും താനും. അതുപോലെ തന്നെ മണ്ണിൻ്റെ ആയതിൻ്റെ പേരിൽ വെള്ളത്തിലും നല്ല കണ്ടീഷനൊക്കെ നിലനിൽക്കുന്നതിനും കാരണമാണ്. അവർക്കും egg ലോഡാവാനൊക്കെ ആയിട്ട് ഹൈഡ് ചെയ്തിരിക്കുമ്പോൾ നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടാനും വെള്ളത്തിൽ മൊത്തത്തിൽ കൂളിംഗ് ഉണ്ടാവാനൊക്കെ കാരണമാണ് ഈ കുരുടീസിൻ്റെ മണ്ണിൻ്റെ കട്ടകൾ. ഇനി നമ്മുടെ പ്രധാന പരിപാടി egg ലോഡായവരെയൊക്കെ നമ്മൾ ടബുകളിലേക്ക് പിടിച്ചിടാം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പരിപാടി. അപ്പോൾ egg ലോഡായവയെ കൂടാതെ egg ഫോം ചെയ്യുന്ന കണ്ടീഷനിലുള്ളൊരു crayfishാണ് ഈ കാണുന്നത്. അതിൻ്റെ വാലിൻ്റെ അടിഭാഗത്ത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ, എൻ്റെ ക്യാമറയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, എങ്കിലും നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും വാലിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ റവയുടെ തരി പോലെ തരി തരിയായിട്ട് കാണാം. അത് വാലിൻ്റെ ഉള്ളിലാണ്. ആ കണ്ടീഷനിൽ വരുന്നവരൊക്കെ egg ഫോം ചെയ്ത് വരാനുള്ള ഫീമെയിൽ crayfishകളാണ്. നിങ്ങൾ crayfishനെ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വാലിൻ്റെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് കണ്ടു തുടങ്ങുമ്പോൾ അവരെ പിന്നെ ഒന്ന് സെപ്പറേറ്റ് നിരീക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി അധികം വൈകാണ്ട് തന്നെ അവർ egg ലോഡാവാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ egg ലോഡായി വരുന്ന crayfishകളും ഈ ഹൈഡിങ് പ്ലേസിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുരുടീസിൻ്റെ ബ്രിക്കാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതുപോലെ ഒരു ബ്രിക്കിൻ്റെ ഉള്ളിൽ തന്നെ കുറേ കള്ളികളുണ്ടാവും. അപ്പോൾ നമുക്ക് കുറേ ഹൈഡിങ് പ്ലേസ് ഇങ്ങനെ നിലത്ത് വാരി വലിച്ചിടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇത് ഓരോന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ടാങ്കിൽ ഇപ്പോൾ ഒരു മൂന്ന് നാല് കുരുടീസിൻ്റെ ബ്രിക്കാണ് ഉള്ളത്. അതിൽ നിന്ന് ഇപ്പോൾ മൂന്നെണ്ണം എടുത്തപ്പോൾ നമുക്ക് മൂന്നിലും ഇങ്ങനെ അവർ egg ലോഡായും egg ലോഡാവാനുള്ളതൊക്കെ കയറിയിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെക്ക് ചെയ്യാൻ കാരണം, ഒന്നാമത്തെ കേസ് വെള്ളം മാറ്റുമ്പോൾ നമ്മളതെടുത്ത് മാറ്റി ചെക്ക് ചെയ്യാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ആ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യും. അതല്ലാതെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഫീമെയിലുകൾ എഗ്ഗായിട്ടുണ്ടോ എന്നറിയാനുള്ള ലക്ഷണം, നമ്മൾ പുറത്ത് നോക്കുമ്പോൾ മെയിൽ crayfishകൾ മാത്രം ടാങ്കുകളിൽ ഇറങ്ങി നടക്കും. ഫീമെയിൽ crayfishകളുടെ ടാങ്കുകളുടെ പുറത്തൊന്നും കാണില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മൾ ഹൈഡിങ് പ്ലേസുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഫീമെയിൽ crayfishകളെ പുറത്ത് കാണാതെ വരുമ്പോഴും നമുക്ക് അവർ egg ലോഡായിട്ടുണ്ട് അല്ലെങ്കിൽ egg ലോഡാകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അവർ ഹൈഡിങ് പ്ലേസിലുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് എത്താൻ പറ്റും. അങ്ങനെയൊക്കെയാണ് നമ്മൾ egg ലോഡായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാവുന്ന ചെറിയ ചെറിയ രീതികൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ എപ്പോഴും നമ്മൾ crayfishകളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. കാരണം egg ലോഡായി എന്ന് വിചാരിച്ച് നമ്മൾ കാത്തിരിക്കരുത്. ചിലപ്പോൾ അവന്മാർ തിന്ന് തീർത്തിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നിരീക്ഷിച്ച് കൊണ്ടിരിക്കേണ്ട ഒരു ജീവികൾ തന്നെയാണ് crayfishകൾ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ egg ലോഡാവലും അതുപോലെ തന്നെ ടാങ്കുകൾ ഹൈഡിങ് പ്ലേസുകളും അവരെ നമ്മൾ എങ്ങനെയാണ് എടുക്കണേ എന്നുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളും crayfishനെ വളർത്താനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഹൈഡിങ് പ്ലേസുകളൊക്കെ നല്ലതായിരിക്കും. കുരുടീസിൻ്റെ ബ്രിക്കുകൾ അതുപോലെ ഇതുപോലെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ..